സന്ദർഭത്തിൽ ഞാൻ ശബരിമലയ്ക്ക് പോകുന്ന ദിവസമാണെന്ന് തോന്നുന്നു പോകുന്ന ദിവസം തന്നെയാണ് പോയിട്ട് എന്നെ വിളിച്ചിട്ട് ആ യാത്രാ മധ്യേ അയാളുടെ വീട്ടിൽ ഒരു കുട്ടിയുടെ ചടങ്ങുണ്ട് കാര്യറ്റാണ് നമ്മുടെ ജില്ലയിൽ തന്നെയാണ് റോഡിൻ്റെ അടുത്ത് തന്നെയാണ് ഒന്ന് ആ ചടങ്ങിൽ ഒന്ന് പങ്കെടുത്തിട്ട് പോകണമെന്ന് സ്നേഹപൂർവ്വം എന്നെ നിർബന്ധിക്കുന്നുണ്ട് ആ നിർബന്ധത്തിന് വഴങ്ങി പോലീസ് പാർട്ടിയുമായിട്ടാണ് എന്നെ ആ വീട് കാണിച്ചു തരാനായിട്ട് പോലീസ് പാർട്ടി ആണ് കൂടെ ഉണ്ടായിരുന്നത് പോലീസ് പാർട്ടിയുമായിട്ട് അവിടെ പോകുന്നുണ്ട് അവർ ചെറിയ ചടങ്ങും മറ്റും നടക്കുന്നുണ്ടായിരുന്നു ചടങ്ങ് എന്താണ് ഞാൻ ഞാൻ ഓർക്കുന്നില്ല ഒരു ചെറിയ കുട്ടിയുടെ ഒന്നാമത് ജന്മദിനം ചടങ്ങോ അങ്ങനെ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ ആ ചടങ്ങിൽ പങ്കെടുത്തു അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു ഞാൻ ശബരിമലയ്ക്ക് പോവുകയും ചെയ്തു ആ ഒരു പ്രാവശ്യം മാത്രമാണ് ഞാൻ കുട്ടിയുടെ വീട്ടിൽ പോയിട്ടുള്ളത് അതും ഒരു നിർബന്ധത്തിന് വഴങ്ങി പോയതാണ് ഇന്നത്തെ തരത്തിലല്ലല്ലോ അന്ന് ഞാനും പലരും പൂറ്റിയെ കണ്ടിട്ടുള്ളത് ശബരിമല സ്വാമിയുടെ ഒരു ശരിയായിട്ടുള്ള ഭക്തൻ എന്നുള്ള നിലയിലാണ് പൂറ്റിയെ അന്ന് കണ്ടിട്ടുള്ളത് അതുകൊണ്ടാണ് അങ്ങനെ പോകാൻ തന്നെ ഇടയായിരുന്നില്ലെങ്കിൽ പോകുമായിരുന്നില്ല അതാണ് ആ യാത്രയെ സംബന്ധിച്ച് പറയാനുള്ളത് ഞാനത് ആഹ് അന്വേഷക സംഘത്തോട് ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നോട് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പോറ്റി ഒരു മൊഴി കൊടുത്തതായിട്ട് പറഞ്ഞുകൊണ്ട് അന്വേഷണ സംഘം അങ്ങനെ എന്നോടൊന്നും ചോദിച്ചില്ല ഞാൻ അങ്ങോട്ട് പറയാനുണ്ടായത് അങ്ങനെ ഒരു അഭ്യുഗത്തിനും അടിസ്ഥാനമില്ല അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല നേരത്തെ കേരളത്തിലെ ഒരു പ്രമുഖ പത്രം പറഞ്ഞു കഴക്കൂട്ടം മണ്ഡലത്തിൽ ഒരുപാട് സ്പോൺസർഷിപ്പിൽ പോറ്റിയുടെയോ അല്ലെങ്കിൽ പോറ്റിയുമായിട്ട് ബന്ധപ്പെട്ടവരുടെയോ വീടുകൾ വെച്ച് കൊടുക്കുകയോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു ഞാൻ ഉദാരപതികളായിട്ടുള്ള നല്ല മനുഷ്യരെ കണ്ടാൽ അവരോടെല്ലാം തന്നെ പാവപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും സഹായം നൽകണമെന്ന് പറയാറുണ്ട് പത്തോ നാൽപ്പത് വീടുകളെങ്കിലും ചിലത് റെനോവേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് പുതിയ വീടുകൾ നിർമ്മിച്ച് കൊടുത്തിട്ടുണ്ട് പല നല്ല മനുഷ്യരെയും കണ്ടെത്തി അതിനെല്ലാം പരിശ്രമമൊക്കെ ഞാൻ നടത്താറുണ്ട് പക്ഷേ എൻ്റെ ഭാഗ്യത്തിനാണെന്ന് തോന്നുന്നു ഈ പോറ്റിയോ പോറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ആരും തന്നെയോ എൻറെ കോൺസ്റ്റിറ്റുവൻസിക്കു ഞാനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള സ്പോൺസർഷിപ്പോ ഒരു കാര്യവും ഉണ്ടായിട്ടില്ല ഒരു ഗിഫ്റ്റും ഞാൻ എൻ്റെ ജീവിതത്തിൽ പോറ്റിയുടെ കയ്യിൽ നിന്ന് കൈപ്പറ്റിട്ടില്ല വാങ്ങിയിട്ടില്ല അങ്ങനെയുള്ള യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും എനിക്ക് പൊറ്റിയുമായിട്ടില്ല നമ്മുടെ സംസ്ഥാനത്ത് നമുക്ക് എല്ലാവർക്കും വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് ഹൈക്കോടതി എന്ന് പറയുന്നത് എന്റെ ഓർമ്മയില് ഹൈക്കോടതി നേരിട്ടുള്ള നിരീക്ഷണത്തിലും അന്വേഷണ പുരോഗതി വിലയിരുത്തുന്നതിലും ഇങ്ങനൊരു അന്വേഷണം ഉണ്ടായിട്ടുള്ളതായിട്ട് എന്റെ ഓർമ്മയില്ല എന്റെ ഒരു പത്ത് നാല്പത് അൻപത് വർഷക്കാലത്തെ എന്റെ പൊതുജീവിതത്തിലെ ഓർമ്മകളിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല അങ്ങനെയുള്ള സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ നേതൃത്വത്തിൽ കൃത്യമായിട്ടും ആഴ്ച ആഴ്ചയിൽ ഒരിക്കൽ അന്വേഷണ പുരോഗതി വിലയിരുത്തിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും നടന്നു വരികയാണ് ആ അന്വേഷണം നമ്മുടെ പൂർത്തീകരിച്ചിട്ടില്ലല്ലോ അന്വേഷണം തുടരുകയല്ലേ അന്വേഷണത്തിൽ വസ്തുതകൾ വെളിച്ചത്ത് വരുന്നുണ്ട് എന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് കോടതി അന്വേഷണത്തിൽ തൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട് അത്തരം ഒരു അന്വേഷണം നാട്ടിൽ നടക്കുകയല്ലേ ആ അന്വേഷണം പൂർണ്ണമാകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത് ഞാൻ എന്താ പറയാ പ്രതിപക്ഷത്തിന് രാഷ്ട്രീയ താല്പര്യമുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ എല്ലാ കാലത്തും ഏതെങ്കിലും ഇരകളെ തേടുന്നവരാണ് ഒരു ഇരയെ മുന്നിൽ നിർത്തി തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് പ്രതിപക്ഷം നടത്തുക പ്രതിപക്ഷ നേതാവിനും അറിയാം പ്രതിപക്ഷത്തുള്ള നേതാക്കന്മാർക്ക് എല്ലാവർക്കും അറിയാം ഈ രാജ്യത്തുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്കും അറിയാം ഒരു മന്ത്രിക്ക് അതിനകത്തൊന്നും ഒരു റോളും ഇല്ലെന്നുള്ള കാര്യം തന്ത്രിയുടെ കാര്യം വേറെയാണ് അദ്ദേഹം ഇരുപത്തിനാല് മണിക്കൂറും ആ ക്ഷേത്രത്തിൽ തന്നെ ബന്ധപ്പെട്ട് ക്ഷേത്രകാര്യങ്ങളെല്ലാം ഇടപെടുന്ന ഒരാളാണ് അദ്ദേഹം എന്തെങ്കിലും തരത്തിലുള്ള കാര്യം ചെയ്തതൊന്നും ഞാൻ പറയുന്നില്ല പക്ഷെ ഇത് രണ്ടും രണ്ടാണെന്ന് മനസ്സിലാക്കാനുള്ള ശേഷിയൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട് പ്രതിപക്ഷം രാഷ്ട്രീയമായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന പ്രചാരണങ്ങൾ മാത്രമാണത് ആ നിലയിൽ മാത്രം കണ്ടാൽ മതി രാഷ്ട്രീയമായിട്ടുള്ള ഒരു പ്രചാരണത്തിന് ഈ വിഷയത്തെ മന്ത്രിയെ കൂടെ ബന്ധപ്പെടുത്തി ആയുധമാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് പ്രതിപക്ഷം നടത്തുന്നത് ഞാന് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമല്ലേ അവിടെ ഒരു ചടങ്ങ് നടന്നു എന്ന് എനിക്കറിയാം എന്ത് ചടങ്ങാണെന്ന് കൃത്യമായിട്ടൊന്നും ഞാൻ എഴുതി വെച്ചിട്ടൊന്നുമില്ല ഒരുപക്ഷെ നിങ്ങൾക്ക് അന്വേഷണം കണ്ടെത്താൻ പറ്റും ഒന്നുകിൽ നിങ്ങൾ അന്വേഷിക്കണം അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കാലത്ത് എന്നെ പൈലറ്റ് ചെയ്തിട്ടുള്ള വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ ഉണ്ട് അവർക്ക് ആ ചടങ്ങിനെ സംബന്ധിച്ചുള്ള വിവരം അറിയാമായിരിക്കും എന്റെ വിശ്വാസം പോലീസിന് അറിയാമായിരിക്കും ഞാനെന്റെ ഏർ അന്ന് എന്നോട് പോകണ്ടായിരുന്ന ഗണ്മാനോടും ചോദിച്ചു ഒരു ചടങ്ങിന്റെ അയാൾക്കും അറിയാവൂ എന്ത് ചടങ്ങെന്ന് അറിയില്ല ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ചെറിയ കുട്ടിയുടെ മൂലുകെട്ടോ ഒന്നാം ജന്മദിനമോ ഏതോ അങ്ങനെയുള്ള ഒരു ചടങ്ങാണ് ഒരു കുട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്കറിയില്ല ഞാൻ പറഞ്ഞല്ലോ ഒരു ചടങ്ങിനാണ് പോയത് അത്രയേ ഉള്ളൂ ആ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട പോയത് ചെറിയ കുട്ടിയാണോ വലിയ കുട്ടിയാണോ അങ്ങനെയൊന്നും ഞാനത് നോക്കി ഓർക്കുന്നില്ല ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഒരു രാഷ്ട്രീയ പോയിട്ടുള്ളൂ അതിനെ കുറിച്ചൊന്നും ഞാനിപ്പോ അതിനെ കുറിച്ചൊന്നും ഇപ്പൊ പറയുന്നില്ല ഞാൻ എനിക്ക് എനിക്ക് പറയാനുള്ള കാര്യം എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു നമുക്ക് അവസാനിപ്പിക്കാം subscribe to one india and never miss an update